ഞാൻ കേറി വരുന്നുണ്ട്. കണ്ടോ?
ബാക്ക് നോക്കണം, ബാക്ക് നോക്കണം.
ജാൻമണി, ജാൻമണി, എന്തായി വിശേഷം?
ഓ, വിൻഡോ അല്ലേ?
സുഖല്ലേ? ആരെ കാണാൻ വന്നാ?
ആരാ കണ്ടിട്ട് വരുന്നുണ്ടല്ലോ. സരജ എത്ര ടൈമായി കണ്ടിട്ടില്ല.
ഏ,
സരജ ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര ക്ലോസ്, ഭയങ്കര ക്ലോസ്. യമുന ചേച്ചിയുടെ പോലെ.
വിളിച്ചായിരുന്ന ആള്?
ആ, വിളിച്ചു വിളിച്ചു.
വിളിച്ചോ?
എന്താ പറഞ്ഞേ?
വരുന്നുണ്ടോ? എന്താ പറയുന്നത്, saranya family എന്റെ ഭയങ്കര ക്ലോസ് ആണ്.
ഏ, കേട്ടടിയോ?
ഈ ആൾ ഔട്ടാവുന്നുള്ളൊരു ഇതുണ്ടായിരുന്നോ?
ഇല്ല, ശരണ്യ ഔട്ടാണ് ആള് ഒന്നിട്ടില്ല. ശരണ്യ ഭയങ്കര സ്ട്രോങ് സ്ട്രോങ് ആണ് ശരണ്യ. പിന്നെ പറഞ്ഞാല് ശരണ്യ ഒരു ടോപ്പ് ഫൈവില് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഞെട്ടിപ്പോയോ?
ഏ,
അത് കണ്ടപ്പോ ഞെട്ടിപ്പോയൊക്കെ.
അതേപോലെ എത്തി ഞാൻ വിചാരിച്ചു എന്താ കാണിക്കണേ അറിയില്ല.
ഉം.
അവര് കുറെ ആൾക്കാരുണ്ട് ഒന്നും ചെയ്തില്ലാത്ത ഇരിക്കണേ. സോ അതൊക്കെ നമുക്ക് പറയാൻ പറ്റും.
ബിഗ് ബോസ് ഒക്കെ കണ്ടു തുടങ്ങിയാ?
ഏ,
ബിഗ് ബോസ് ഒക്കെ കണ്ടു തുടങ്ങിയാ? ഇപ്പഴും കാണാറില്ല? അതെന്താ?
എനിക്കറിയില്ല, ഞാൻ നോർമലി ടി വി കാണുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ഇറങ്ങിയപ്പോ സീസൺ ഡ്രൈ ആയ പോലെ തോന്നുന്നുണ്ടോ മൊത്തത്തില്?
അതില്ലാതെ നിങ്ങൾ പറയും.
ജാ-
അല്ല, എന്നാലും മൊത്തത്തിലൊന്ന് ഡ്രൈ ആയ പോലെ ഉണ്ടോ? ആ ഒരു ഫൈറ്റോ അല്ലെങ്കിൽ ആ ഒരു എനർജി കുറവ് തോന്നുന്നുണ്ടോ?
അത് ആ കുറച്ച്
തോന്നുന്നു. ഫാമിലി വീക്ക് നേരത്തെ ആയെന്ന് തോന്നുന്നുണ്ടോ?
കുറച്ച് നേരത്തെ വേണം ഉണ്ടായി ഫാമിലി വീക്ക്. കാരണം എല്ലാവർക്കും ആ ഹാപ്പിനെസ് കിട്ടുന്ന നമുക്ക് ആവശ്യത ഉണ്ടായി ആ ടൈമിൽ. കാരണം ഒന്നര മാസം ടൈമിൽ ഞാൻ ഇറങ്ങി, ഒന്നര മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി കംപ്ലീറ്റ് ആയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
സോ
ജിന്റോ ചേട്ടൻ കപ്പടിക്കണമെന്നുണ്ടോ?
ഉറപ്പായിട്ട്
ഓക്കെ, ജിന്റോ ചേട്ടന് ഫുൾ സപ്പോർട്ടാണ്.
obviously he's my brother, so I need him to be win.
Okay
എന്റെ ചേട്ടന് കാപ്പടിക്കുന്നത് ഉറപ്പായിട്ടല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ. ജിന്റോ ചേട്ടന് ഫസ്റ്റ് എത്താൻ പറ്റ- കഴിയുന്ന എന്തൊക്കെയായിരിക്കാം കാരണം ജിൻഡോ ഫസ്റ്റ് അടിക്കാനുള്ള?
He's very innocent. Jinto Jinto ചേട്ടൻ പറഞ്ഞില്ലേ, ഹീസ് വെരി ഇന്നോസെന്റ്. എത്ര ഫൈറ്റിംഗ് ഉണ്ടെങ്കിലും ജിന്റോ ചേട്ടൻ അപ്പത്തന്നെ മറന്നു പോകും. പിന്നെ ജിന്റോ ചേട്ടൻ എപ്പോഴും ലൈക്ക് എല്ലാവരുടെ കൂടെ ആ ദേഷ്യം മനസ്സിൽ പിടിക്കില്ല.
ഓക്കെ
പക്ഷെ ഒരു കുട്ടിയുടെ പോലെ മനസ്സാണ്. ആൻഡ് പ്ലസ് ജെന്വൻ ആയിട്ട് കളിക്കണ എനിക്ക് തോന്നി.
ഓക്കെ
ജിന്റോ ചേട്ടൻ്റെ ഋഷി എനിക്ക് എപ്പോഴും അത് എന്റെ ആളാണ് ആ വീട്ടിലെ ജെന്വൻ ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്.
ഓക്കെ. മൊത്തത്തിലൊരു പ്രഡിക്ഷൻ ജിൻഡോ കപ്പടിക്കുന്നതാണ്, അത് സത്യമാവോ?
സർപ്രൈസ് നമുക്ക് കാണാം.
സെക്കൻഡ് പൊസിഷൻ ആരായിരിക്കും?
സെക്കൻഡ് എനിക്ക് obviously I want to Rishi to be there.
Okay.
ജാസ്മിനൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല, ഗൗരി വന്നല്ലോ, ഗൗരി കുറെ കൊടുത്തിട്ടുണ്ടല്ലോ, ചോദിക്കൂ. അവനക്ക് നന്നായിട്ട് അറിയാലോ, കൂടെ ഉണ്ടോ ആള്. അവന് കുറെ പറഞ്ഞിട്ടുണ്ടല്ലോ പെണ്ണുങ്ങളുടെ വേണ്ടി.
ആ,
അവനക്ക് ചോദിക്കൂ, അവന് നല്ല ആൻസർ കൊടുക്കും.
ഗബ്രി പുറത്ത് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ആ, സത്യമാണെന്ന് തോന്നുന്നു.
അവന്റെ മനസ്സ്, അവന്റെ I don't know which dimension he is living.
bro, mic വെച്ചോണ്ടിരുന്നു.
എനിക്ക് അവന്റെ കാര്യം സത്യം പറഞ്ഞില്ല, എനിക്ക് ഒരിക്കലും I am not at all interested talk about that Gabri, because എനിക്ക് തോന്നുന്നില്ല ലൈക്ക് അവന്റെ അവന്റെ സംസാരം എനിക്ക് ഓരോ ഓരോ കിലോ അവ അവന് നേരത്തെ ചോദിക്കൂ, നിങ്ങളെ ചോദിക്കണം.
ഓക്കെ.
കാരണം
മാക്സിമം ചോദ്യങ്ങളിലെല്ലാം ഒഴി മാക്സിമം ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയിരുന്നു.
ആ, ഞാൻ കണ്ടിട്ടുണ്ടോ കുറച്ച് ഇന്റർവ്യൂസ് ഞാൻ കണ്ടു.
മീൻസ് ഒരു പ്രണയം പ്രണയം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ സത്യമാണ്?
ഓരോ ആളെ ഉള്ളിലേക്ക് കടയുന്നു, ഓരോ ആളെ പുറത്തേക്ക് വന്ന് അങ്ങനെ പറഞ്ഞില്ലേ. നിങ്ങളെ ജനങ്ങളെ ഉണ്ടോ, മൊത്തം പബ്ലിക്കൊക്കെ അറിയാം സത്യം എന്താ എങ്ങനെയാണ്. ആ, ഒരു കുടുംബം നമ്മളുടെ കാര്യങ്ങളും ഉണ്ടോ അതാ നോക്കിട്ട് സംസാരിക്കണുണ്ടെങ്കിൽ കുറച്ച് നല്ലതാ. പക്ഷെ അറിയത്തില്ല.
ജാസ്മിന്റെ ലൈഫ് ഗബ്രി സ്പോയിൽ ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
I think എന്റെ എന്റെ ഒപ്പീനിയനിലെ യെസ്. കാരണം ഗബ്രി ഗബ്രിക്ക് ഗബ്രിയുടെ ഫാമിലി പിന്നെ പെണ്ണ് ഒരു പെണ്ണ് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോ അത് നടക്കില്ലാത്തായി.
അമ്മ മാറ്.
സെറിഞ്ഞ വന്ന് ചിലപ്പോ പ്ലീസ് കം ബിനി ചേട്ടാ.